Hi, welcome back to another beautiful episode of Pappu and Grandma. ഇന്ന് ഇന്റർനാഷണൽ കൈറ്റ് ഡേ ആയതുകൊണ്ട് നമ്മൾ ഇന്നൊരു കൈറ്റ് പറപ്പിക്കാൻ പോവാണ്. ഇന്നലെ നമ്മൾ ഒരു കൈറ്റ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഫ്ലോപ്പ് ആയതുകൊണ്ട് നമ്മൾ രണ്ട് കൈറ്റ്.
അട്ടർ ഫ്ലോപ്പ്.
യെസ്
ആരാണ് ഫ്ലോപ്പ്? ആരാണ് ഫ്ലോപ്പ് ആക്കിയത്?
മമ്മി.
ഞാനോ? ഞാൻ കണ്ടിട്ട് പോലുമില്ല. എന്റെ തലയ്ക്ക് വെക്കണ്ട.
മമ്മിയല്ലേ എന്നെ അത് എടുത്താരാട്ടിരുന്നത്.
എന്താണ് ഓടി നടന്ന്
അപ്പൊ ഞങ്ങൾ രണ്ട് എക്സ്ട്രാ കൈറ്റുകൾ വാങ്ങിച്ചു. കാരണം നമുക്ക് ഇനി എങ്ങാനും ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ടാവും. അപ്പോൾ ഒരെണ്ണം ഫ്ലോപ്പ് ആയാൽ വേറൊരെണ്ണം ഉണ്ട്. സോ മമ്മി, നമുക്കത് അൺബോക്സ് ചെയ്താലോ കൈറ്റ്?
അൺബോക്സ് ചെയ്യാൻ ഇതിനകത്ത് എന്താണ് ഇപ്പൊ ഇത്ര വലിയ ബോക്സ്?
അല്ല, അൺപേപ്പർ ചെയ്താലോ? Okay, bye. So നമ്മുടെ കൈറ്റ് ഇതാണ്. കൈറ്റ് ഉണ്ടാ അൺപേപ്പറിംഗ് this KITE ഉണ്ടാ അൺപേപ്പറിംഗ് this KITE ഉണ്ട്. അൺപേപ്പറിംഗ്.
ഇതെങ്ങനെ നോക്കിയേ, പയ്യട്ടാ കീറല്ലേ. അയ്യോ എന്തോ പോന്നല്ലോ. അതേ ഇത് പിടിക്ക്, ഞാൻ നോക്കാം.
എന്താ നടന്നിപ്പോ?
ഇതെല്ലാം ഉണ്ടല്ലോ.
അപ്പൊ ഇതെന്താ?
അതിങ്ങനെ വെക്കണ്ടേ?
അയ്യോ മമ്മി ഒന്ന് ചെയ്തെന്നില്ല, ഞാൻ കൊളാക്കിയാലോ?
ആ ഇതിനകത്ത് എവിടെയാണ് നൂല് കെട്ടാനായിട്ടൊരു സ്ഥലം?
എനിക്ക് കെട്ടറിയില്ല. എവിടെ
എവിടെ? ആ അപ്പം അതിനകത്തേക്ക് നൂലിട്, നൂലിട്, നൂലിട്ട് നോക്ക്.
എന്ത് കട്ടിയാണല്ലോ.
ഓ ഇതാ പിടിക്ക്.
Mummy,
അപ്പുറത്തെ അറ്റം തുറന്നിട്ടുണ്ടാവും.
Pappu and mummy, Pappu and mummy's episode of.
ഇല്ല,
Hi, welcome back to another beautiful episode of Pappu and Amrutha.
ഇതെങ്ങനെയാ ഇത് കെട്ടത്?
എന്താ റീസെന്റർ ആവാത്തത്?
ഹായ് ഗൈസ്, സെൽഫി ആയിട്ട് എടുക്കാൻ പറഞ്ഞു, അതുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. Hi everybody, welcome.
ഇതെന്താണത് ഈ കുന്തം? ഇത് ഗ്രാൻഡ്മയും പാപ്പും കൂടെ ചെയ്യേണ്ട എപ്പിസോഡാണ്. ഞാനിത് ചെയ്തു തരണത് തന്നെ പാപ്പുവിന് എക്സ്ട്രാ ബോണസ് ആണ്.
മമ്മിക്ക് അതൊന്നിട്ട് ചെയ്യാൻ പോലും പറ്റണില്ലല്ലോ എക്സ്ട്രാ ബോണസ്.
ഇത്രയും ചെയ്തു തന്നത് പോരാ അല്ലേ? വൃത്തികെട്ടവള്. ഇതാദ്യം കൊണ്ടുപോയി ഇത് രണ്ടുമൂന്ന് കെട്ട് കെട്ട് ഞാൻ കാണിച്ചു അങ്ങനെ. ആ ഇതാ ഒരു ടു കെട്ട് കടും കെട്ട് കെട്ടിയാ നോക്കട്ടെ. ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടാ. ആ ഒരു കെട്ട്. ആ
You going? You going?
ഇത് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ എന്റെ Pappu. എന്താ
Okay.
ഇനി ഇതിനെ
First test.
എവിടെ പോട്ട്? ആ ടെസ്റ്റ് ചെയ്യാൻ പറ്റും പോകും തോന്നുന്നുണ്ടല്ലേ? ഇപ്പൊ തന്നെ ഇവിടത്തെ വീടിന്റെ അകത്തെ മരത്തിൽ തട്ടി ഇത് ചാവും. നമുക്ക് ബാൽക്കണിന്ന് ഇട്ട് വെക്കാം ബാ.
ഇതിപ്പോ ചാവാൻ സമയമായി ഇതിന്. ഇതെങ്ങനെ പറപ്പിക്കണേ?
നമുക്ക് ആദ്യം ബാൽക്കണി പോവാം ബാ. ഇതെന്താ ഈ ചെയർ ഇങ്ങനെ തിരിഞ്ഞു കിടക്കുന്നത്? ഇത് അവന്തിക ടീച്ചർ പഠിപ്പിച്ച ക്ലാസ് ആണോ?
അതെ.
ഓക്കെ.
ഇതൊന്ന്
ആ ഹാ അടുത്തത്.
ഇന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത ഇങ്ങനെ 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 ഇങ്ങനെ. ഓയപ്പാ ചിങ്ങനെ ച ടൊണകേണ ചിണിക്കിണി തങ്ങണ.
Wait wait wait
എനിക്കെത്താം എനിക്കെത്താം. ഓ, നല്ല കാറ്റുണ്ട്.
wait wait. ഞാൻ ആദ്യമേ തന്നെ ഈ തുണിയൊക്കെ ഒന്ന് എടുത്ത് കളയട്ടെ.
അമ്മ ഒന്ന് പിടിക്കുവോ? അമ്മേ, എന്നെ ഒന്ന് പിടിച്ചാ. പറന്നു പോന്ന് തിരിക്കട്ടെ കേട്ടോ.
മുമ്പ് അപ്പാപ്പ ഒരു രണ്ട് പട്ടം വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഗോൾഡൻ കളർ. അപ്പൊ അത് പറപ്പിച്ചപ്പോ കാറ്റുണ്ടായിരുന്നില്ല, അതായിരുന്നു പ്രശ്നം. ഇപ്പൊ കാറ്റ് കൂടിയൊക്കെ, അതാണ് പ്രശ്നം.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം
ഞാൻ
വൈകുന്നേരം വരാം. പറഞ്ഞേക്ക്. ശരി, വൈകുന്നേരം വരാം, ഞാൻ ശരിയാക്കാം.
സോ വൈകുന്നേരം കാണാൻ കാരണം ഇപ്പൊ ഈ കൈറ്റൂട്ടപ്പൻ ഇപ്പൊ റെഡി അല്ല എന്നാണ് തോന്നുന്നത്. ഫസ്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ടായിരിക്കുള്ളൂ. മമ്മി ദേ ഇവിടെ ബൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബൈൻഡ് അല്ല അതിനെ പറയാ, വൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബൈൻഡ് അല്ല കിഡ്സ്, ബൈൻഡ് അല്ല വൈൻഡ്. ഞങ്ങൾ ബ്രേക്ക് എടുക്കാൻ പോവാണ്. നമ്മളിപ്പോ മുകളിലേക്ക് പോകാൻ പോവാണ്. അപ്പൊ ഇതിന്റെ കൂടെ സെക്കൻഡ് ഫ്ലൈറ്റ്
ഫ്ലൈറ്റോ?
കൈറ്റ് പറപ്പിക്കാൻ വേണ്ടി ഫ്രണ്ട് യാന വന്നിട്ടുണ്ട്.
എവിടേക്കാ flight? Yana has a YouTube channel also. Ask യാനയുടെ YouTube ചാനലിന്റെ പേരെന്താ ചോദിച്ചത്?
യാനയുടെ യൂട്യൂബ് ചാനലിന്റെ പേരെന്താ?
Yana banana.
Yana banana.
നമുക്ക് താഴെ ലിങ്ക് കൊടുക്കാം കേട്ടോ.
Link in the description.
ഇവിടെ നെറ്റാണെന്ന് പറ.
ഇവിടെ നെറ്റ് ഉള്ളതുകൊണ്ട് ഇവിടെ ചെയ്യാൻ പറ്റില്ല.
സോ പാപ്പുക്കുട്ടനെ ഇവിടെ ഇന്നിങ്ങനെ ഇത് ഇരുത്താന്ന് വിചാരിച്ചതാണ്. നമുക്ക് നോക്കാം, പാപ്പു ഇവിടെ വല്ല സ്ഥലമുണ്ടോ നോക്കാം. വന്നേ.
നോക്കാം, അവിടെ നോക്കാം.
നമ്മൾ രണ്ടൊരു സെയിം കളറാ. എന്നാ പിടിച്ച് ചെയ്തോ.
ഇനി നമ്മൾ ബാൽക്കണി തന്നെ ചെയ്യാൻ പോവാണ്.
ഫ്ലൈ ചെയ്യണം.
വാ വാ, ഇങ്ങോട്ട് വാ. അതിന് ലോങ് ആയിട്ട് പിടിച്ചാലാ ഫ്ലൈ. അതെങ്കിലും
കൺട്രോൾ ചെയ്യാൻ പാചണ്ട് ചെറുക്കൻ.
ഈ Pappu ഒരു സാധനവും ചെയ്യാൻ അറിയാൻ പാടില്ല, ഇങ്ങനെ നിക്കാണ്. എന്ത് പാട്ടത്?
നോക്കി എന്തൊരു പോലാത്.
അത്രയും പറക്കണം.
ഓ yeah, പറന്ന് പോയിക്കോ. പറക്കടാ നീ, നീ പറക്കടാ. പറക്കടാ. നീ ഒന്ന് പറന്നേ. പറന്നെടാ, പറക്ക്. പറക്കാത്തെന്താണ്?
ആ,
സോ നമ്മളിത് പറത്താൻ നോക്കിയിട്ട് കുറെ നേരമായി. എന്നിട്ട് വിൻഡ് കാരണം പറ്റുന്നില്ല. വിൻഡ് നമ്മൾ ഇന്ന് ചതിച്ചു. അപ്പോ ഇന്ന് നമ്മളിപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
എല്ലാം ചതിച്ചു. ടെറസിൽ പോയപ്പോ ടെറസ് ചതിച്ചു. മൊത്തത്തിൽ ഇന്നൊരു flop international kite day celebration ആയി പോയി.
പക്ഷെ പാർട്ട് 2 വരുന്നതായിരിക്കും.
ആ, അതിപ്പോ പറക്കൂട്ടാ ചിലപ്പോ. ഒന്ന് നോക്കി ലാസ്റ്റ് ആയിട്ട്. Yes yes.